പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മഴക്കാലമാണ്, പാമ്പുകളുടെ ശല്യം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീടുകളിൽ പാമ്പുകൾ വന്നതിന്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. ഇത് പുഴയ്ക്കലുള്ള തോമസ് തരകൻ ചേട്ടന്റെ വീട്ടിൽ വന്ന പാമ്പാണ്. രാത്രി 10:45 സമയത്താണ് ഇതിനെ കണ്ടത്. 12 അടി നീളമുള്ള പാമ്പാണ്. നമ്മുടെ വീടുകളിലൊക്കെ ചെറിയ കുട്ടികളും പ്രായമായവരൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഓരോ വീടുകളിലുള്ള എല്ലാവരും ഒരുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. ഇപ്പോൾ പലർക്കും എന്താ പറയുക, ജനലും വാതിലുകളൊക്കെ തുറന്നിടണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരുണ്ട്. ആ ആളുകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു മഴക്കാലം കഴിയുന്നവരെങ്കിലും പരമാവധി നിങ്ങൾ ജനലുകളും വാതിലുകളൊക്കെ അടച്ചിടാം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഇത്തരം ഒരു പാമ്പിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആരെ കോണ്ടാക്ട് ചെയ്യണം എന്നുള്ളൊരു വെപ്രാളം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. പേടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ അത്തരമൊരു സന്ദർഭം നിങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വനം വകുപ്പിന്റെ പരിശീലനം ലഭിച്ച തൃശ്ശൂർ ജില്ലയിലെ റെസ്ക്യൂവേഴ്സിന്റെ നമ്പറും സ്ഥലവും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്ഥലങ്ങളൊക്കെ ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യുക. ഇപ്പോൾ ഈ ചേട്ടന്റെ തോമസ് തരകൻ ചേട്ടന്റെ വീട്ടിൽ സലോൺ എന്ന് പറഞ്ഞിട്ടുള്ള പയ്യനാണ് വിളിച്ചിട്ടുള്ളത്. അരണാട്ടുകരയിലാണ് വീട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരമൊരു സാഹചര്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിലുള്ളവരെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്.